ജനങ്ങൾക്ക് സാമ്പത്തിക ബാധ്യതകളും സാങ്കേതിക ബുദ്ധിമുട്ടുകളും ഉണ്ടാകാത്ത തരത്തിൽ ഭൂവിനിയോഗ ഭേദഗതി അടിയന്തരമായി ചട്ടങ്ങൾ ഉണ്ടാക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
രമ്യമായി പരിഹരിക്കപ്പെടുന്നതിന് ആവശ്യമായ ചട്ടരൂപീകരണം ഗവൺമെന്റ് അടിയന്തരമായി പൂർത്തിയാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള വ്യാപ- വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി ഇങ്ങനൊരു പത്രസമ്മേളനം ഇപ്പോൾ അടിയന്തരമായി വിളിച്ചു കൂട്ടിയത്. ചട്ടം രൂപീകരിക്കാൻ വേണ്ടിയുള്ള ഭേദഗതികൾ ഗവർണർ ഒപ്പിട്ടിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മുഖ്യമന്ത്രി അടക്കമുള്ള, റവന്യൂ മന്ത്രി അടക്കമുള്ള ആളുകളുമായി ചർച്ച നടത്തി. വിവിധ എൽ ഡി എഫിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തിയാണ് ഈ ചർച്ച നടത്തിയത്. അന്ന് ഇത് ഈ രണ്ടു മാസത്തിനകം, മൂന്ന് മാസത്തിനകം പരിഹരിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതിപ്പോ നീണ്ടു നീണ്ടു പോവുകയാണ്. മെയ് മാസത്തിൽ ഈ നിയമം, ആ, പുതിയ ചട്ടം രൂപീകരിക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ ഗവൺമെന്റിന്റെ നാലാം വാർഷികത്തിൽ അദ്ദേഹം ആ, നെടുങ്കണ്ടത്ത് വെച്ച് പ്രഖ്യാപിച്ചു. അതും നടന്നില്ല. അപ്പോ ഇക്കാര്യത്തിൽ ഇങ്ങനെ നീണ്ടു നീണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് ഇടുക്കി ജില്ലയെ ഇപ്പോൾ നിലവിൽ പ്രത്യേകിച്ചും ഒരു ആ, സന്നിഗ്ധ ഘട്ടത്തിൽ എത്തിച്ചിരിക്കുകയാണ്. നിർമ്മാണങ്ങളൊന്നും നടത്താൻ കഴിയുന്നില്ല. എല്ലാ ഹൈക്കോടതി ഒരു നി- ആ, നിർമ്മാണ നിരോധനം പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി അതിന്റെ ചുവട് പിടിച്ച് നിർമ്മാണ നിരോധനം പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ പറയുന്ന നിർമ്മാണ നിരോധനം ഹൈക്കോടതിയിലായാലും സുപ്രീം കോടതിയുടെ ആയാലും ഇത് കൗണ്ടർ ചെയ്ത് പരിഹരിക്കുന്നതിന് അവിടെ വേണ്ടതായ ആ, കൂടുതൽ ആ, ഒരു പുനഃപരിശോധനാ ഹർജി നൽകി ഇത് പരിഹരിക്കുന്നതിന് ഗവൺമെന്റും ഒരു താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വലിയ സത്യം. എന്തായാലും ഇപ്പോ ഒരു കാര്യം ഗവൺമെന്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതായത്, നമ്മൾ പഞ്ചായത്തിൽ നിന്നും പെർമിറ്റ് എടുത്ത് അല്ലെങ്കിൽ ടൗൺ പ്ലാനിങ്ങിൽ നിന്നും പെർമിറ്റ് എടുത്ത് കഴിഞ്ഞ അറുപത് വർഷമായി ആ, ജീവിച്ചു വരുന്ന പ്രദേശം, വീടായാലും മറ്റ് കൊമേഴ്സ്യൽ ബിൽഡിംഗ് ആയാലും, ഈ നിർമ്മിതികളെല്ലാം ഇപ്പോൾ അനധികൃതമാണെന്ന് ഗവൺമെന്റ് ചട്ടം ഗവ- നിയമം ഭേദഗതി ചെയ്തപ്പോൾ ക്ലിയറായി. ഇങ്ങനെ അനക അനധികൃതമെന്ന് പറയാൻ സത്യത്തിൽ ഒരർഹതയും ഒരു ഗവൺമെന്റിനുമില്ല. വർഷങ്ങളായി നികുതി അടച്ച് മുന്നോട്ട് പോകുന്ന നിർമ്മിതികളാണ് ഇതെല്ലാം. ഇപ്പോൾ ഒറ്റയടിക്ക് ഇതെല്ലാം അനധികൃതമാണ്, ഇനി ഇതെല്ലാം ക്രമവൽക്കരിച്ചു കൊടുക്കും എന്നുള്ള ആ, ഗ- തീരുമാനമാണ് ഗവൺമെന്റ് പറഞ്ഞേക്കുന്നത്.